തെരഞ്ഞെടുപ്പ് ചട്ടലംഘന പരാതിയിൽ PATHANAMTHITTA LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് ജില്ലാ ഭരണാധികാരിയുടെ താക്കീത്. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്തത് ചട്ടലംഘനം. ഇനി സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കരുതെന്നും താക്കീത് നൽകി. റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൈമാറിയിട്ടുണ്ട്. മിഥുൻ ചേരുന്നുണ്ട്. മിഥുൻ, വിവരങ്ങൾ.
രജനി, സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് LDF സ്ഥാനാർത്ഥി തോമസ് ഐസക് പ്രചാരണം നടത്തുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് UDF ആണ് ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത്. ഈ പരാതിയിൽ വിശദീകരണം ആവശ്യപ്പെട്ട് തോമസ് ഐസക്കിന് ജില്ലാ കളക്ടർ നോട്ടീസ് നൽകിയിരുന്നു. ഈ നോട്ടീസിന് മറുപടിയായി തോമസ് ഐസക് നൽകിയത് അത് രാഷ്ട്രീയമായിട്ടുള്ള ആരോപണം മാത്രമാണ്. കുടുംബശ്രീയുടെ പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല. കുടുംബശ്രീ പ്രവർത്തകർ പിന്മാറിയതിനു ശേഷം, പരിപാടി അവസാനിപ്പിച്ച് പിന്മാറിയതിനു ശേഷമാണ് ഈ യോഗങ്ങളിലേക്ക് എത്തിയത്. ഒരു വിധത്തിലും കുടുംബശ്രീയുടെയോ മറ്റോ പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ള ഒരു വിശദീകരണമായിരുന്നു തോമസ് ഐസക് ജില്ലാ കളക്ടർക്ക് നൽകിയത്. എന്നാൽ ആ വിശദീകരണം കണക്കിലെടുക്കാതെ അതിൽ വ്യക്തത ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ജില്ലാ ഭരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ഇപ്പോൾ തോമസ് ഐസക്കിന് താക്കീത് നൽകിയിരിക്കുന്നത്. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്തത് ചട്ടലംഘനമാണ്, ഇനി സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കരുതെന്ന താക്കീതാണ് നൽകിയിരിക്കുന്നത്. ഈ റിപ്പോർട്ട് ചട്ടലംഘനമായി കുടുംബശ്രീയുടെ പരിപാടിയിൽ തോമസ് ഐസക് പങ്കെടുത്തത് ചട്ടലംഘനമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുമുണ്ട്. UDFന്റെ പരാതിയിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് സർക്കാർ സംവിധാനങ്ങളായ കുടുംബശ്രീ, ഹരിതസേന, ഒപ്പം തന്നെ കെ ഡെസ്ക്, ഈ മൂന്ന് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തോമസ് ഐസക് പ്രചാരണ പരിപാടികൾ നടത്തുന്നു. കെ ഡെസ്കിലെ പ്രവർത്തകരെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. കുടുംബശ്രീയുടെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നു. ഹരിതസേന ഉൾപ്പെടെയുള്ള മറ്റ് സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നു തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു, പരാതികളായിരുന്നു പ്രധാനമായിട്ടും UDF ആരോപണം ഉന്നയിച്ചിരുന്നത്.
ശരി
അതിൽ മറ്റ് രണ്ട് കാര്യങ്ങളിലും വിശദമായിട്ടുള്ള പരിശോധനയും നടത്താൻ ജില്ലാ കളക്ടർ തീരുമാനിച്ചിട്ടുണ്ട്. ആ കാര്യത്തിലും അടുത്ത ദിവസങ്ങളിൽ വ്യക്തത ഉണ്ടാകും. എന്തായാലും ഇത്തവണ താക്കീത് നൽകിയിരിക്കുകയാണ്. ഇനി പരിപാടികളിലൊന്നും കുടുംബശ്രീ അടക്കമുള്ള പരിപാടികളിൽ പങ്കെടുക്കരുത് എന്നുള്ള താക്കീതാണ് നൽകിയിരിക്കുന്നത്.
ശരി, മിഥുനാണ് വിവരങ്ങൾ നൽകിയത്.
രജനി.